പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
നമ്മൾ
സർഗാത്മക വിദ്യാർത്ഥിത്വം സാധ്യമാണ് എന്ന ശീർഷകത്തിൽ എസ് എസ് എഫ് വളാഞ്ചേരി ഡിവിഷൻ സാഹിത്യോത്സവ് ഓഗസ്റ്റ് പത്ത്, പതിനൊന്ന് തീയതികളിൽ നടുവട്ടം സെക്ടറിലെ രാങ്ങാട്ടൂരിൽ വെച്ച് നടക്കുന്നു.
ഇതിനു പുറമെ വെൽഫെയർ
വായന മനുഷ്യനെ നിർമ്മിക്കുന്നു എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന മത്സര പരിപാടികളിൽ നൂറ്റി അറുപത്തി എട്ട് ഇനങ്ങളിലായി രണ്ടായിരത്തിലേറെ പ്രതിഭകൾ പങ്കെടുക്കുന്നു. ഓഗസ്റ്റ് പത്തിന് വൈകിട്ട് അഞ്ച് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന session S S F Malappuram west general secretary Sadiq Nizami ഉദ്ഘാടനം ചെയ്യും. മുഖ്യാതിഥിയായി എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങളും സന്ദേശ പ്രഭാഷണം നടത്തും. S Y S state secretary Abdul Rasheed master നരിക്കോടും പങ്കെടുക്കും. ഓഗസ്റ്റ് പതിനൊന്നിന് വൈകിട്ട് അഞ്ച് മണിക്ക് നടക്കുന്ന സമാപന സെഷനിൽ കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷൻ പി എസ് കെ ദാരിമി എടയൂർ ഉദ്ഘാടനവും എസ് എസ് എഫ് മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഹഫീൽ അഹ്സനി ആറ്റുപുറം അനുമോദന പ്രഭാഷണവും നടത്തും. പ്രമുഖ പണ്ഡിത നേതാക്കൾ വേദിയിൽ അണിനിരക്കും. എസ് എസ് എഫ് വളാഞ്ചേരി ഡിവിഷൻ ഭാരവാഹികളായ സിറാജ് അഹ്സനി, വഹാബ് സഖാഫി, സലാഹുദ്ദീൻ സഖാഫി, മുഹമ്മദ് അലി കരകാട് തുടങ്ങിയവർ ഇതു സംബന്ധിച്ച് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മുപ്പത്തി ഒന്നാമത് edition S S F Valanchery division സാഹിത്യോത്സവം August പത്ത്, പതിനൊന്ന് തീയതികളിൽ നടുവട്ടം സെക്ടറിലെ രാങ്ങാട്ടൂരിൽ വെച്ച് നടക്കുകയാണ്. പത്താം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സെഷനിൽ ഉദ്ഘാടന പ്രഭാഷണം നടത്തുന്നത് എസ് എസ് എഫ് മലപ്പുറം വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി സ്വാദിഖ് നിസാമി തെന്നലയാണ്. മുഖ്യ അതിഥിയായി എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങളും സന്ദേശ പ്രഭാഷണം നടത്തുന്ന S Y S state secretary Abdul Rasheed master നരിക്കോടുമാണ് സംഗമിക്കുന്നത്. പതിനൊന്നാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന സമാപന സെഷനിന്റെ ഉദ്ഘാടനം കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം വെസ്റ്റ് ജില്ലാ ഉപാധ്യക്ഷൻ പി എസ് കെ ദാരിമി എടയൂരും എസ് എസ് എഫ് മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഹഫീദ് അഹ്സനി അനുമോദന പ്രഭാഷണവും നടത്തും. രണ്ട് ദിവസങ്ങളിലായി നൂറ്റി അറുപത്തിയെട്ട് ഇനങ്ങളിൽ നിന്ന് രണ്ടായിരത്തിലേറെ വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. ഡിവിഷൻ പരിധിയിലെ ഒൻപത് സെക്ടറുകളിൽ നിന്നാണ് മത്സരികൾ പങ്കെടുക്കുന്നത്.
വീടകങ്ങളിൽ നിന്ന് തുടങ്ങി ബ്ലോക്ക്, യൂണിറ്റ്, സെക്ടർ ഘടകങ്ങൾ വരെ കഴിഞ്ഞ മത്സരത്തിലെ വിജയികളാണ് ഡിവിഷൻ തലത്തിൽ പങ്കെടുക്കുന്നത്. രണ്ട് ദിവസങ്ങളിലായി രാങ്ങാട്ടൂരിൽ നിളയോരത്ത് സംഘടിപ്പിക്കപ്പെടുന്ന ഈ മത്സരം കലാചാരുതയുടെ വർണ്ണ വിസ്മയം തീർക്കുമെന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കുന്നതാണ്.